ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ പണിച്ചതേ ഉള്ളൂ. ഇന്ന് തോട്ടിലോട്ട് അവിടം വരെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. കുറേ നാളായി അങ്ങോട്ടൊക്കെ പോയിട്ട്. ഇപ്പൊ പോകുന്നില്ല, കുറച്ച് കഴിഞ്ഞാൽ പോകുന്നില്ല. ഇപ്പൊ ചെറുതായിട്ട് മഴ ചാർന്നുണ്ടെന്ന് തോന്നുന്നു. അന്നേരം പ്രത്യേകിച്ച് എന്നാ പറയാനുള്ള, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. നമ്മുടെ വണ്ടിയുടെ മൈലേജ് ഒന്ന് നോക്കാൻ വേണ്ടിയായിരുന്നു. ആരെങ്കിലും അറിയെങ്കിൽ പറയണേ. ആക്സിസിന് എത്ര പഴയ 2013 മോഡൽ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടും? ഇന്നലെ 91-ൽ സ്റ്റാർട്ട് ചെയ്താ, വേറെ 1 ലിറ്റർ പെട്രോൾ അടിച്ചില്ല. അതിന് കുപ്പിക്കകത്ത് കൊണ്ട് വെച്ചോ, കുറച്ച് മറിഞ്ഞു പോയി. ഇപ്പൊ പെട്രോളിന് 106 രൂപയല്ലേ? 2013 മോഡല് പഴയ ആക്സിസ്. അതിന് ഇച്ചിരി എന്താ പറയാ, പിസ്റ്റണിന്റെ ചെറിയൊരു പ്രോബ്ലം ഉള്ളതെന്നാ വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞതേ. അതിന് എത്രയാ മൈലേജ് കിട്ടുമെന്നൊന്ന് പറയണം ആരേലും അറിയാമെങ്കിൽ. ഒന്ന് കുറുമാത്തൂർ വരെ പോവാ ടൗണില്. മറ്റേ ഫോണിന്റെ മറ്റേ ഈ സംഭവം ഇല്ലടാ, മറ്റേ എന്താ പറയാ, ഗോപ്രോയോ അങ്ങനത്തെ സംഭവം അങ്ങനെ അതൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് എന്നെ ഇതിൽ വെക്കാൻ വേണ്ടി പറ്റും, ബൈക്കിലൊക്കെ വെക്കാൻ പറ്റും. അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങണം. ഗോപ്രോ വാങ്ങണേ ഭയങ്കര പൈസയാണ്. ഗോപ്രോ നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇച്ചിരി പൈസ കൂടുതലാണ്. അന്നേരം DJIയുടെ എന്തെങ്കിലും ചെറിയ ക്യാമറ വാങ്ങണം. നമ്മുടെ ബൈക്കിൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ നല്ല, അതാണ് വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ. നമുക്ക് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇപ്പം മഴക്കാലമല്ലേ, മഴയത്ത് വെള്ളമൊക്കെ കയറും. എന്നാ അങ്ങോട്ട് പോയിട്ട് കാണാം. മഴ പെയ്യുന്നതിന് മുമ്പേ പോയിട്ട് വരാം, അല്ലെങ്കിൽ പിന്നെ ബൈക്കിൽ പോലെ നടക്കൂല. ഞാനേ മറ്റേ ഇതെടുക്കാൻ വേണ്ടി വന്ന കുറുമാത്തൂർ നമ്മുടെ വീടിന്റെ ടൗണിന്റെ അടുത്ത് മറ്റേ ഒരു ATM-ന്ന് ചേട്ടന് പൈസ എടുത്ത് കൊടുക്കാൻ വേണ്ടി വന്ന. അന്നേരം കുറച്ച് എണ്ണ അടിച്ചു, പെട്രോള്.
ഇങ്ങനെ നിൽക്കുക, മുട്ടൻ മഴയാണ് നോക്കിയേ. ഇപ്പൊ റെയിൻകോട്ട് ഉണ്ടെങ്കിൽ ടൂ വീലറുകാർക്കൊന്നും പോകാൻ പറ്റൂല കേട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽമെറ്റിലൊക്കെ മഴ പെയ്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇടാൻ പറ്റില്ല, പൂപ്പലും പിടിച്ച്. ഞാൻ പണ്ട് കുറേ വർഷം മുമ്പ് 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവധിക്ക് 2 മാസം ലീവില്ലായിരുന്നു. അന്നേരം കയറിയ പമ്പാ ഇത്, തുറുമാത്തൂര് തന്നെ. ഈ മഴ ഇപ്പോഴത്തെ സമയത്ത് മഴ പെയ്താൽ പെട്ടെന്ന് ഉണങ്ങൂല, വേഗം ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ റോഡിൽ ഡ്രൈവർമാർക്കെല്ലാം പണി കുറവാ, കല്ലുവണ്ടിക്കാർക്കും അവർക്കെല്ലാം തീരെ പണി കുറവാ. കമ്പനി വണ്ടി എടുക്കുന്നവർക്കെല്ലാം പൈസയും കുറവ്. കല്ലുവണ്ടിയൊക്കെ എടുത്താലേ ഇച്ചിരി പൈസ കിട്ടുള്ളൂ നമുക്ക്, ഹെവി എടുക്കുന്നതിന് നല്ലൊരു പൈസ കിട്ടുള്ളൂ. കല്ലുവണ്ടിക്കൊക്കെ ഇപ്പൊ പണിയിൽ കോറക്കെല്ലാം ഇപ്പൊ പണി കുറവാ. മഴയത്ത് എന്നാ ഫീലാന്നറിയാം. ഈ മഴയത്ത് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ എന്നാ രസാന്നറിയോ. അന്നേരം പ്രത്യേകിച്ച് എന്നാ പറയാനുള്ള, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.